വല്ലപ്പോഴും ഒക്കെ അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. എൻ്റെ ശബ്ദമൊക്കെ കുറച്ച് ഇടറുന്നുണ്ട്, സത്യം പറഞ്ഞാൽ സങ്കടം വന്നിട്ടാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു evening vlog ആണ് കേട്ടോ. ഞങ്ങളുടെ വൈകുന്നേരത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഹായ് ഫ്രണ്ട്സ് ഒഴിവാക്കിയിരുന്നു. അപ്പോൾ നിങ്ങൾ കുറേ പേര് കമൻറ്റിലൂടെ പറഞ്ഞു ഹായ് ഫ്രണ്ട്സ് ഒഴിവാക്കരുത് അജി, അത് വേണം എന്തായാലും. ഞാൻ വിചാരിച്ചു വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഹായ് ഫ്രണ്ട്സ് പറയുമ്പോൾ ബോറല്ലേ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ പറയാതിരുന്നത്. അപ്പോൾ ഇനി ഹായ് ഫ്രണ്ട്സ് പറയാം കേട്ടോ. അപ്പോൾ ഇപ്പൊ സമയം ഏകദേശം ഒരു 4:15 ആയിട്ടുണ്ട്. കുഞ്ഞൂസ് വന്നിട്ടില്ല. ഉച്ചത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നിങ്ങളുടെ കമന്റ്സിലുള്ള മറുപടിയൊക്കെ ഞാൻ തരാം കേട്ടോ. കുറേ പേര് കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരുടെ കമന്റ്സും ഞാൻ വായിച്ചിട്ടുണ്ട്. പറ്റുന്നതൊക്കെ ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ റിപ്ലൈ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അജി റിപ്ലൈ തന്നില്ല എന്നൊക്കെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നോട് ക്ഷമിക്കാൻ, ഞാൻ പറ്റുന്നത് പോലെ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ എല്ലാ കമന്റ്സിനും റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരാം. അപ്പോൾ കുഞ്ഞൂസ് ഒരു 4:30 ആകുമ്പോഴാണ് കേട്ടോ എത്തുക. കുഞ്ഞൂസ് ആദ്യമൊക്കെ കുറച്ച് നേരത്തെ എത്തുമായിരുന്നു, ഇപ്പോൾ കുറച്ച് വൈകിട്ടാണ് കേട്ടോ എത്തുക. അപ്പോൾ അവൻ വരുമ്പോഴത്തേക്ക് അവൻ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ചോറും കറികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, അതെല്ലാം ഉച്ചയ്ക്ക് തന്നെ ഞാൻ അടുക്കളയത്തെ പരിപാടിയൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുഞ്ഞൂസിന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ പഴമുണ്ട് കേട്ടോ. അപ്പോൾ പഴം വെച്ചിട്ട് പിന്നെ ഞാനിന്ന് പഴം നിറച്ചത് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ അവനതൊന്നും ഇഷ്ടമല്ല കേട്ടോ. പഴം അങ്ങനെ വെറുതെ കഴിക്കുകയും നെയ്യ് കൂട്ടി കഴിക്കുക അങ്ങനെ ഒന്നും അവൻ കഴിക്കില്ല. അപ്പോൾ pazham pori യാണ് കേട്ടോ പഴം വെച്ച് അവന് ഏറ്റവും ഇഷ്ടം. അപ്പോൾ 2 ദിവസം ഞാൻ pazham pori യാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ എണ്ണ കൂട്ടി അങ്ങ് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും പഴം നിറച്ചത് ഉണ്ടാക്കി കൊടുക്കാമെന്നാണ്. അതാകുമ്പോൾ കുറച്ച് തേങ്ങയും നെയ്യും ഒക്കെ അകത്ത് ചെല്ലുമല്ലോ, നല്ലതുമാണല്ലോ. അപ്പോൾ ഞാൻ പഴം നിറച്ചത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ പഴം ആദ്യം ഒന്ന് പുഴുങ്ങിയെടുക്കും. പിന്നെ കുറച്ച് തേങ്ങ എടുത്ത് അതിനകത്തേക്ക് ജീരകവും കുറച്ച് നെയ്യും പഞ്ചസാരയൊക്കെ ചേർത്ത് തേങ്ങ ഒന്ന് വറുത്തെടുക്കും കേട്ടോ. വറുത്തെടുക്കുകയെന്ന് വെച്ചാൽ നന്നായിട്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കും. എന്നിട്ട് പുഴുങ്ങിയ പഴം ഒന്ന് കീറിയിട്ട് അതിനകത്തേക്ക് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നെയ്യിലൊന്നും കൂടി ചൂടാക്കി ഒന്ന് പഴം പൊരിച്ചെടുക്കല്ല, ഒന്ന് ചൂടാക്കി എടുക്കുന്ന പോലെ എടുക്കും കേട്ടോ. അപ്പം നല്ലതാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കുഞ്ഞൂസിന് അതൊന്നും പിടിക്കൂല. പക്ഷേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കഴിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അത് ഇഷ്ടത്തോടെ ഒരാൾ കഴിക്കുകയാണെങ്കിലല്ലേ നമുക്ക് വീണ്ടും ഉണ്ടാക്കാൻ ഇഷ്ടം ഉണ്ടാവുള്ളൂ. എനിക്ക് അതാണ് കേട്ടോ ഏറ്റവും സങ്കടം. അവൻ കഴിക്കാതിരിക്കുമ്പോൾ എനിക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വരും. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കഴിപ്പിക്കാന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ കുഞ്ഞൂസിന് പൈസ വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഓരോ ഓഫറുകളാണ്, അത് ചെയ്തുതരാം ഇത് ചെയ്തുതരാം. പക്ഷേ ഇപ്പം ഞാനത് മാറ്റി കേട്ടോ. കാരണം അതൊരു ശീലമായ ശരിയാവില്ല. അപ്പോൾ അവൻ കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ കൊടുക്കുകയാണ്. പിന്നെ എനിക്ക് കുഞ്ഞൂസിന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ, ഞങ്ങളുടെയൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തുള്ള ആ ഒരു സമയമാണ് കേട്ടോ. കാരണം അമ്മയും അച്ഛനൊക്കെ പണിക്ക് പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോൾ വീട്ടിൽ ആരും ഉണ്ടാവില്ല, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാനൊന്നും ആരും ഉണ്ടാവില്ല. അമ്മയൊക്കെ രാവിലെ 6 മണിക്ക് പണിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം 6:30 7 മണിയൊക്കെ ആവും കേട്ടോ വീടെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമുക്ക് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റും നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. രാവിലെ ആണെങ്കിലും ഞങ്ങൾ തന്നെ ഒരുങ്ങിയാണ് സ്കൂളിലേക്ക് പോവുക. ചെറുപ്പം മുതൽ കേട്ടോ, 1-ാം ക്ലാസ് മുതലേ ഞങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. വൈകുന്നേരം വന്നു കഴിയുമ്പോൾ ചിലപ്പം രാവിലത്തെ എന്തെങ്കിലും കടി എന്തെങ്കിലും ഉണ്ടാവും. കടി എന്ന് നോക്കുമ്പോൾ നമ്മൾ ഇഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുണ്ടാവും. അതും തണുത്തതായിരിക്കും ഉണ്ടാവും കേട്ടോ. നമുക്ക് ചൂടാക്കി തരാനോ അങ്ങനെയൊന്നും ആരും ഇല്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ അമ്മയ്ക്ക് സമയമില്ലെങ്കിൽ ചോറെന്തെങ്കിലും ഉണ്ടാവും. ചോറും ആ തണുത്ത ചോറും എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അത് കൂട്ടി നമ്മൾ കഴിക്കും കേട്ടോ. നമുക്കന്ന് ഇന്നത് വേണമെന്നോ, എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് സങ്കടം വരും കേട്ടോ. കാരണം എനിക്കങ്ങനെ കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടമല്ല, ആ കാലമൊക്കെ നമുക്ക് ഇനി കിട്ടില്ലല്ലോ എന്നുള്ള ഓർത്തിട്ടുള്ളൊരു സങ്കടമാണ്. അപ്പോൾ നമുക്ക് അന്നെന്ന് വെച്ചാൽ അതിനുള്ള സാഹചര്യമില്ല. വീട്ടിലിരുന്നിട്ട് അമ്മയ്ക്കും അച്ഛനും ഉണ്ടാക്കി കാത്തിരിക്കാനുള്ള സമയവും ഇല്ല, സാഹചര്യമില്ല. അവർ പണിക്ക് പോയാലേ നമുക്ക് ജീവിക്കാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷെ നമ്മൾ അന്ന് നോക്കുന്നത് നമ്മൾ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മുടെ വിശപ്പ് മാറ്റുക, ആ ഒരു ഇത് മാത്രമായിരുന്നു കേട്ടോ ആ സമയത്ത് ഉണ്ടായിരുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്തായിരുന്നു അറിയോ? ഒരു ആഗ്രഹമുള്ളൊരു കാര്യം, എൻ്റെ അമ്മ പണിക്ക് പോകാതെ വീട്ടിലിരിക്കുന്നതായിരുന്നു കേട്ടോ എനിക്ക് ഏറ്റവും ആഗ്രഹമുള്ളൊരു കാര്യം. കാരണം സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ വീട്ടിലുണ്ടാവുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. വല്ലപ്പോഴും ഒക്കെ ആയിട്ട് അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. എൻ്റെ ശബ്ദമൊക്കെ കുറച്ച് ഇടറുന്നുണ്ട്, സത്യം പറഞ്ഞാൽ സങ്കടം വന്നിട്ടാണ് കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, എനിക്ക് ഞാൻ ആ സമയത്ത് ആര് ചോദിച്ചാലും ഞാൻ പറയായിരുന്നു എൻ്റെ അമ്മ പണിക്ക് പോകാതെ വീട്ടിലിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ സോറിയേ, ഞാൻ കുറച്ച് നേരം നിർത്തട്ടെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അമ്മ ഇങ്ങനെ വല്ലപ്പോഴും വീട്ടിലിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ വലിയ നെയ്യും തേങ്ങയും അങ്ങനെയൊന്നും അല്ല, എന്തെങ്കിലും അമ്മയ്ക്ക് ആ സമയത്ത് എനിക്ക് ഏറ്റവും ഓർമ്മയുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ അമ്മ അരി പൊടിച്ചിട്ട് ഇങ്ങനെ അരി വറുത്ത് പൊടിക്കും. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ വരുമ്പോഴത്തേക്ക് കട്ടൻ ചായ ഒഴിച്ചിട്ട് ഞങ്ങൾ കഴിക്കും കേട്ടോ. ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പിന്നെ ഉണ്ടാക്കുന്നൊരു സംഭവം എന്താണെന്നറിയോ, അരിപ്പായസം ഇല്ലേ, നമ്മൾ പച്ചരി ഇട്ടിട്ടുള്ള പച്ചരി വേവിച്ചിട്ട് അതിനകത്തേക്ക് വെല്ലപ്പാവ് കാച്ചി ഒഴിക്കും. എന്നിട്ട് പായസം ഉണ്ടാക്കും. ഇന്നത്തെ പോലെ കശുവണ്ടിയോ മുന്തിരിയോ നെയ്യോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. വരുമ്പോൾ നല്ല ചൂടോടെ നമുക്കിങ്ങനെ പ്ലേറ്റിൽ നമ്മൾ ചോറ് തിന്നുന്ന പ്ലേറ്റ് ഉണ്ടാവില്ല, അതിനകത്ത് കുഞ്ഞി പാത്രങ്ങളിൽ ഇങ്ങനെ ഒഴിച്ച് തരും കേട്ടോ. നല്ല ചൂടോടെ ഞങ്ങൾ വരുന്ന സമയത്ത് തരുമ്പോൾ അത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ മക്കൾക്കൊന്നും ഇങ്ങനെയൊന്നും കൊടുത്താൽ കഴിക്കൂല. എന്തുണ്ടാക്കി കൊടുത്താലും കുഞ്ഞൂസ് ഇങ്ങനെ കഴിക്കാതിരിക്കുമ്പോൾ എനിക്ക് അതൊക്കെയാണ് കേട്ടോ ഓർമ്മ വരിക. നമ്മളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കിട്ടുന്ന സമയത്ത് നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ. അപ്പോൾ കുഞ്ഞൂസിന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഞാൻ കുഞ്ഞൂസിനോട് ഈ കഥകളൊക്കെ പറയും കേട്ടോ. ഇടയ്ക്ക് ഞാൻ എൻ്റെ അമ്മേനെ വിളിക്കുന്ന സമയത്ത് അമ്മേനോടും ഈ കഥകളൊക്കെ പറയും കേട്ടോ. ഞാനും കരയും അമ്മയും കരയും ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് കുഞ്ഞൂസിനോട് ഇങ്ങനെ എൻ്റെ ഈ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ കുഞ്ഞൂസ് ഇങ്ങനെ കഴിക്കാതിരിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഇവർക്കൊക്കെ ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് ഇവരെന്താ ഇങ്ങനെയെന്നൊക്കെ തോന്നിപ്പോകും കേട്ടോ. ഇപ്പം തന്നെ ആളോട് ഞാൻ പലതും അതും ഇതൊക്കെ കഥകളൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഭക്ഷണത്തിലേക്ക് ആൾക്ക് ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ മതി മതി എന്നുള്ളൊരു ചിന്തയായിരിക്കും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിക്കും 2 ദിവസം ഇതിനെ പട്ടിണി കിട്ടാലോ എന്ന് വരെ ഞാൻ ആലോചിക്കും കേട്ടോ. കാരണം അങ്ങനെ ആകുമ്പോൾ അവർ ആ ഒരു ഇഷ്ടത്തോടെ കഴിക്കും, അങ്ങനെയൊക്കെ എനിക്ക് തോന്നിപ്പോവാറുണ്ട്. ആ സ്കൂളിൽ നിന്ന് ഒരു ഇത്തിരി ചോറ് തിന്നിട്ട് വരുന്നതല്ലേ, അത് കഴിഞ്ഞ് എന്തായാലും വിശപ്പുണ്ടാവും. പക്ഷെ ആൾക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ.
പക്ഷെ എങ്ങനെയാണെങ്കിലും ഇന്നത്തെ ദിവസം ഞാൻ അതും ഇതൊക്കെ പറഞ്ഞ് ഞാൻ അവനെ കഴിപ്പിച്ചു കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട് എന്നും കൂടി പറഞ്ഞപ്പോൾ ആൾ കുറച്ചും കൂടി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി 2 ദിവസമൊക്കെ വീഡിയോ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആൾ കഴിക്കും തോന്നുന്നു കേട്ടോ. ആൾക്ക് ഒരു പ്രതിച്ഛായ ഭയമുള്ള കൂട്ടത്തിലാണ് കേട്ടോ ആള്. കാരണം വെച്ചാൽ ആൾക്കാർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും അങ്ങനെയൊക്കെയുള്ള ഒരു വിചാരമുണ്ട് കേട്ടോ. ആളെ കൊണ്ട് കുരുത്തക്കേടോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആകെയുള്ള ബുദ്ധിമുട്ട് ആളിങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞൂസ് സൈക്കിൾ ഓടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് അടുത്ത് വീടൊന്നും ഇല്ലേന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ തറവാട് വീട് അടുത്ത് തന്നെയാണ്. പിന്നെ അടുത്ത് അങ്ങനെ തൊട്ടടുത്ത് വീടുകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുഞ്ഞൂസിന് കളിക്കാൻ വെയിലൊക്കെ ആണെങ്കിൽ അപ്പുറത്ത് ഏട്ടൻ്റെ മക്കളും അവരൊക്കെ വരും. ഇപ്പോൾ മഴയായതുകൊണ്ട് ആരും വരില്ല കേട്ടോ. അതുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കലാണ്. അതിൻ്റെ ഇടയിൽ എനിക്കൊരു കൊറിയർ വന്നു. വേറെ ഒന്നും അല്ല കേട്ടോ, ഞാനൊരു ബോഡി ലോഷൻ വാങ്ങിച്ചതാണ്. അപ്പോൾ കുഞ്ഞൂസ് ഇങ്ങനെ അവൻ്റെ കൂട്ടത്തിൽ നിന്ന് നിൽക്കാൻ പറയൂ കേട്ടോ. അപ്പോൾ എനിക്ക് പണീൻ്റെ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ നിൽക്കലില്ല. ഇടയ്ക്കൊക്കെ പാവം തോന്നും കേട്ടോ ഒറ്റയ്ക്ക് ഇങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ. ആൾക്ക് പേടിയാണ് ഒറ്റയ്ക്ക് കളിക്കാൻ. അപ്പോൾ കൂടെ എപ്പോഴും ഒരാൾ വേണം. അപ്പോൾ ഞാൻ കളിക്കുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് വിറകൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വൈകുന്നേരത്തെ സ്ഥിര പരിപാടികളിൽ ഒന്നാണ് വിറക് എടുത്ത് വെക്കൽ. അപ്പോൾ ചെറിയ വെയിൽ കണ്ടപ്പോൾ ഏട്ടൻ കുറച്ച് വിറക് കീറിയിട്ടാണ് കേട്ടോ. എനിക്കിങ്ങനെ അടുപ്പിൻ്റെ അടിയിൽ വിറക് ഇങ്ങനെ നിറഞ്ഞ് കാണണം. കാരണം എന്നാൽ ചൂടായിരുന്നാലേ നന്നായിട്ട് കത്തുള്ളൂ. നമ്മളെല്ലാം ഗ്യാസിലാണ് വെക്കാറുള്ളത്. എന്നാലും പിന്നെ വിറകിന് അത്യാവശ്യം നല്ല ചിലവുണ്ട് കേട്ടോ. എനിക്ക് തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും ഞാൻ ചൂടുവെള്ളത്തിലേ കുളിക്കാറുള്ളൂ. തലമുടി മാത്രമേ ഞാൻ പിന്നെ തണുത്ത വെള്ളത്തിൽ കഴുകും. കുളിക്കൽ ചൂടുവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചോറ് വെക്കാനും കുളിക്കാൻ വെള്ളം വെക്കാനും വിറകിന് അത്യാവശ്യം നല്ല ചിലവുണ്ട് കേട്ടോ. അപ്പോൾ വിറകെടുത്ത് നോക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ മുറ്റമടിക്കലാണ്. മുറ്റത്ത് അങ്ങനെ വലിയ പിന്നെ ചപ്പോ ചവറോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. കാരണം ഞങ്ങളുടെ മുറ്റത്ത് ഇപ്പം അങ്ങനെ മരങ്ങളൊന്നും നട്ടുപിടിപ്പിച്ചിട്ടില്ല. അങ്ങനെ വലിയ രീതിയിൽ മരങ്ങളില്ല, അങ്ങനെ അടുത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഇല വീണിട്ട് ചീത്തയാവാനൊന്നും ഇല്ല കേട്ടോ. എന്നാലും വൈകുന്നേരം മുറ്റടിക്കുക എന്നുള്ളതൊരു ശീലമാണ്. അപ്പോൾ മുറ്റടിച്ചൊന്ന് വൃത്തിയായി കാണുമ്പോൾ പണിയൊക്കെ ഒരുങ്ങിയ ഒരു ഫീലാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അജി മുറ്റത്തൊന്നും ഒന്നുമില്ലല്ലോ, ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം എനിക്ക് ചെയ്യണം കേട്ടോ. മുറ്റമൊന്നും ഇപ്പോൾ ഒരു ലെവലില്ലാതെയാണ് കിടക്കുന്നത്. അപ്പോൾ ഒന്ന് മുറ്റത്തിൻ്റെ പണികളൊക്കെ ഇനി ചെയ്യാനുണ്ട്. കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാനുണ്ട്. നമുക്ക് മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇവിടെ നല്ല പ്രശ്നമാണ് കേട്ടോ. എന്ന് വെച്ചാൽ മഴയാണെങ്കിലും വീട്ടിലേക്ക് ഭയങ്കര പ്രശ്നമാണ്, വെയിലാണെങ്കിലും വീട്ടിലേക്ക് നല്ല ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചുറ്റുവട്ടത്തൊക്കെ മരമുണ്ട്, എങ്കിലും ഞങ്ങളുടെ വീടിനോട് ചേർന്നിട്ട് മരങ്ങളോ ചെടികളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഒരു പൂച്ചെടി പോലും ഞാൻ ഇതുവരെ നട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും എനിക്ക് ഇനി എല്ലാം വച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മഴ കഴിയുന്നതോടുകൂടി എല്ലാം ഒന്ന് നട്ടുപിടിപ്പിച്ച് സെറ്റാക്കണം എന്നുണ്ട്. ഈ സമയം കുഞ്ഞൂസ് നല്ല കളിയാണ് കേട്ടോ. അവന് വന്നപാട് ഞാൻ കുളിപ്പിക്കാറില്ല. അവൻ കളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ ഞാൻ കുളിപ്പിച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കുഞ്ഞൂസിന് കുളിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്കും കുളിക്കണം. അപ്പോൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഹെയർ കെയർ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽ എടുക്കുമ്പോൾ കാണിക്കണം എന്ന് വിചാരിച്ചു, ഞാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് പിന്നെ എൻ്റെ റുട്ടീനിൽ deep hair oiling ചെയ്യുന്ന ദിവസമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ മൺസൂൺ ഹെയർ കെയർ റുട്ടീനൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാനിതാ ഞാൻ ഉപയോഗിക്കുന്ന ഓയിൽ എടുത്തു. ഉപയോഗിക്കുന്ന ഓയിലല്ല, ഞാൻ പറഞ്ഞല്ലോ ഓയിൽ തയ്യാറാക്കിയില്ല, അതുകൊണ്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കാസ്റ്റർ ഓയിലും ചേർത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഓയിലിൻ്റെ 1/4 ഭാഗം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു അളവിൽ കാസ്റ്റർ ഓയിലും ചേർത്തിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റമിൻ ഇ ചേർത്തിട്ടില്ല, എൻ്റെ കയ്യിലില്ല. അപ്പോൾ വൈറ്റമിൻ ഇ ഒക്കെ ചേർക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ആ ഒരു ലൈറ്റ് ചൂടോടെയാണ് കേട്ടോ ഞാൻ മുടിയിൽ ഓയിൽ തേച്ച് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ താരനൊക്കെ ഉള്ള സമയത്ത് ആ ഒരു ചെറു ചൂട്, ഒരുപാട് ചൂടോടെയല്ല, എന്നാലും ആ ഒരു ലൈറ്റ് ചൂടിൽ ഓയിൽ തേക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ലേ, deep hair oiling ചെയ്യുന്ന ദിവസം നമ്മൾ മുടിയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഓയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ സ്കാൽപ്പിൽ ആദ്യം നന്നായിട്ട് തേക്കുക, അത് കഴിഞ്ഞിട്ട് മുടിയുടെ അറ്റത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ വൈറ്റമിൻ ഇ ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് മുടി സ്പ്ലിറ്റ് ആവാതിരിക്കാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ഇ ഉണ്ടെങ്കിൽ ചൂടാക്കി കഴിഞ്ഞിട്ട് ഒരു വൈറ്റമിൻ ഇ അതിനകത്തേക്ക് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും മുടി പൊട്ടിപ്പോവാതിരിക്കാനും സ്പ്ലിറ്റ് ആവാതിരിക്കാനൊക്കെ അത് നന്നായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു deep hair oiling ചെയ്യുന്ന ദിവസം നമ്മൾ മുടിയിൽ നന്നായിട്ട് ഓയിലൊക്കെ തേച്ചിട്ട് നല്ല രീതിയിലൊരു മസാജിങ് ഒക്കെ കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഷാമ്പു ഇട്ടിട്ടാണ് കേട്ടോ മുടി കഴുകുന്നത്. അപ്പോൾ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ അറിയാലോ, നമ്മളെപ്പോഴും ഡൈല്യൂട്ട് ചെയ്തിട്ട് ഷാമ്പു എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു അരക്കപ്പ് വെള്ളത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു ചേർക്കുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, അത് ഉപയോഗിച്ചിട്ട് കഴുകുക. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മഴയുള്ള സമയത്തൊക്കെ നമ്മൾ നേരത്തെ മുടി കഴുകുന്നതാണ് കേട്ടോ നല്ലത്. ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എനിക്കിന്ന് എന്തോ മടി പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാനിന്ന് വൈകി പോയത് മുടിയൊക്കെ കഴുകാൻ. കുഴപ്പമില്ല, മുടി കഴുകിയിട്ട് ഉണങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ. രാത്രി കെട്ടി വെക്കുന്നതിന് മുമ്പായിട്ട് മുടി ഉണങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മുടിക്കായ അങ്ങനെയൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയില്ലേ കണ്ടീഷണർ ഉപയോഗിക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ കണ്ടീഷണർ തീർന്നു പോയി. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ കഞ്ഞിവെള്ളമാണ് കേട്ടോ കണ്ടീഷണറായിട്ട് ഉപയോഗിക്കുന്നത്. കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ചാൽ മതി. നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമില്ലേ, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് അത് പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക. അപ്പോൾ കഞ്ഞിവെള്ളം മുടിയിൽ മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കുക, ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക, എന്നിട്ട് ആ കഞ്ഞിവെള്ളം നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ ഹെയർ കെയർ. അപ്പോൾ ഇനി കുളിയെല്ലാം കഴിഞ്ഞു, ഇനി വിളക്ക് വെക്കണം. വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് വേണം കേട്ടോ കുഞ്ഞൂസിനെ പഠിപ്പിക്കാൻ. അതിൻ്റെ ഇടയിൽ ഞാൻ കുഞ്ഞൂസിനെയും കുളിപ്പിച്ചു കേട്ടോ. കുഞ്ഞൂസ് തന്നെ കുളിച്ചോളും, പിന്നെ ഇടയ്ക്ക് നമ്മളൊന്ന് കുളിപ്പിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പഠിക്കാനിരിക്കുകയാണ് കേട്ടോ. ഇനിയാണ് ഞങ്ങളുടെ യുദ്ധം തുടങ്ങുക. പിന്നെ അവന് ഹോംവർക്കൊക്കെ ഉണ്ടെങ്കിൽ അവൻ തന്നെ തന്നെ ചെയ്തോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവന് മടി എന്താണെന്ന് വെച്ചാൽ വായിക്കാൻ കുറച്ച് മടിയാണ്. പിന്നെ എഴുത്ത് എഴുതിക്കോളും, പക്ഷേ എഴുത്ത് വൃത്തി ഉണ്ടാവില്ല. നമ്മൾ കൂടെ ഇരുന്നാൽ മാത്രമേ എഴുത്തൊക്കെ കുറച്ച് വൃത്തിയായിട്ട് എഴുതുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി വെക്കുന്ന പോലെയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനും കുഞ്ഞൂസ് എപ്പോഴും അടി ഉണ്ടാക്കുക. ഞാൻ നന്നായിട്ട് ചീത്ത പറയും കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്ന് ദേഷ്യം വരും. പിന്നെ ഞാൻ ആലോചിക്കുക എന്തിനാണ് ഞാൻ അവനോട് അത്രയ്ക്ക് ദേഷ്യപ്പെട്ടേന്നുള്ളത്. ഇത് ആ ദേഷ്യമൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്നേഹപ്രകടനമാണ് കേട്ടോ. എനിക്ക് തന്നെ വിഷമം തോന്നും, ഞാൻ എന്തിനാണ് ഇത്രമാത്രം അവനോട് ദേഷ്യപ്പെട്ടത്, കുട്ടിയല്ലേ, പിന്നീടാണ് കേട്ടോ ചിന്തിക്കുക. അപ്പോൾ അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുറച്ച് നേരമൊക്കെ മഴയൊന്നും ഇല്ലെങ്കിലും ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി നിൽക്കും കേട്ടോ. എനിക്ക് തോന്നാറുണ്ട്, പിന്നെ ഞാനൊരാൾ ഹാപ്പി ആയിട്ടിരുന്ന ഏട്ടനും കുഞ്ഞും നമ്മളെ വീട് മൊത്തത്തിൽ ഹാപ്പി ആയിട്ടിരിക്കുന്ന എനിക്ക് തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ പരമാവധി ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനും അവരെ ഹാപ്പി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അവൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അവന് വേറെ ആരും കൂട്ടത്തിലില്ലല്ലോ, അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരു കുഞ്ഞ് evening vlog ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത ദിവസം കാണാം.